നമസ്കാരം. സുരേഷ് ഗോപിക്ക് കേരളത്തിലുണ്ടാകുന്ന ഈ വലിയ തോതിലുള്ള വളർച്ചയിൽ ഏറ്റവും അധികം അസംതൃപ്തരും ആശങ്കയുള്ളവരുമാണ് കെ സുരേന്ദ്രനും അതുപോലെ തന്നെ വി മുരളീധരനും. ഇവരാണ് ഇപ്പോൾ ഔദ്യോഗിക കേരളത്തിലെ ബി ജെ പിയുടെ ഔദ്യോഗിക വക്താക്കളായി നിലനിൽക്കുന്നത്. ഈ സുരേഷ് ഗോപിക്ക് ഈ ഔദ്യോഗിക വക്താക്കളെ വലിയ സ്വീകാര്യതയില്ല എന്നത് തന്നെയാണ് അവരുടെ അവരെ ചൊടിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ചില പ്രസ്താവനകൾ സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നും പലപ്പോഴും ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിൽ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ തുറന്നു പറഞ്ഞത്, എൻ്റെ നേതാക്കൾ കേരളത്തിലല്ല, അവർ ഡൽഹിയിലാണ്, അമിത്ഷായും മോദിയുമാണ് എൻ്റെ നേതാക്കൾ, അവർ പറയുന്നതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകൂ എന്നായിരുന്നു. ഇത് കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും വല്ലാതെ ചൊടിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ, അതായത് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട പരിപാടികളിലൊന്നും സജീവമായി സുരേന്ദ്രനോ വി മുരളീധരനോ എത്തിയിരുന്നില്ല. മാത്രവുമല്ല, പിന്നെ വി മുരളീധരനെയും സുരേന്ദ്രനെയും കിട്ടാവുന്നിടത്ത് വെച്ചൊക്കെ പരോക്ഷമായി കുത്തിനോവിക്കുക എന്നതും സുരേഷ് ഗോപി കൈക്കൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന വി മുരളീധരനെ പ്രതികൂലമായി വല്ലാതെ ബാധിച്ചു എന്ന് തന്നെ പറയാം. അദ്ദേഹം പറഞ്ഞത്, ഒ രാജഗോപാലിനും കെ കരുണാകരനും ശേഷം കേന്ദ്ര സഹായം എത്തിച്ച ഒരു സഹമന്ത്രിമാരോ മന്ത്രിമാരോ കേരളത്തിന് ഉണ്ടായിട്ടില്ല എന്നതായിരുന്നു. ഇതും വി മുരളീധരനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരുന്നു എന്ന് ഔദ്യോഗിക പക്ഷത്ത് വലിയ തോതിലുള്ള അമർഷത്തിന് ഇടയാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലങ്ങളിൽ സുരേഷ് ഗോപിക്കെതിരെ കിട്ടാവുന്ന എല്ലാ ആയുധങ്ങളും പ്രയോഗിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ മുരളീധരനും കെ സുരേന്ദ്രനും കൈക്കൊണ്ടിരിക്കുന്നത്. അതിലവർ ഏറ്റവും വലിയ ആയുധമായി ഇപ്പോൾ എടുത്ത് എടുത്തു പെരുമാറുന്നത് സുരേഷ് ഗോപിയുടെ പ്രസ്താവന തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞത് ഇന്ദിരാഗാന്ധി ഭാരതമാതാ ആണെന്നും അതുപോലെ തന്നെ കെ കരുണാകരൻ കേരള പിതാവാണ് എന്നുമാണ്. ഇത് ബി ജെ പി കേന്ദ്രങ്ങളിൽ വലിയ തോതിലുള്ള ചർച്ചകൾക്ക് ഇടയാക്കിയിരുന്നു. ഈ ഒരു വിഷയം ആളിക്കത്തിക്കുക എന്ന തന്ത്രവുമായാണ് ഇപ്പോൾ വി മുരളീധരനും കെ സുരേന്ദ്രനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയം കൂടുതൽ കേന്ദ്രത്തിലേക്ക് എത്തിക്കുക എന്നതും ആർ എസ് എസ് കാര്യാലയങ്ങളിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുക എന്നതും വി മുരളീധരനും കെ സുരേന്ദ്രനും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള വിഭാഗീയത കേരളത്തിലെ വിഭാ കേരളത്തിലെ പാർട്ടി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ, ബി ജെ പിക്ക് ചെറിയ വളർച്ചയുണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള വിഭാഗീയത വച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല എന്ന സമീപനവുമായിട്ടാണ് കേന്ദ്ര നേതാക്കൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം അവർ വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും വലിയ പ്രതീക്ഷയോടെയാണ് ബി ജെ പി മുന്നോട്ട് കാണുന്നത്. അപ്പോൾ ഈ നേതാക്കളെല്ലാം ഒത്തുചേർന്ന് നിന്നാൽ കേരളത്തിൽ ബി ജെ പിക്ക് വലിയ തോതിലുള്ള വിജയം നേടിയെടുക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷ മോദിക്കും അമിത്ഷായിക്കും ഒക്കെയുണ്ട്. എന്നാൽ കേന്ദ്രത്തിൽ ഇപ്പോൾ പുതിയ പാർട്ടി തലവൻ വരാത്തത് തന്നെയാണ് ഇതിലുള്ള ഇവരെ ഒന്ന് ഇവരെ ശകാരിക്കുവാനോ ഇവരെ നിയന്ത്രിക്കുവാനോ കഴിയാത്തതിന് പ്രധാന കാരണം. ഈ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒരു അഖിലേന്ത്യാ പ്രസിഡന്റായാൽ ഉടൻ ഇത്തരത്തിലുള്ള പിന്നെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.